ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ചുനയംമാക്കൽ വെള്ളച്ചാട്ടം. DTPCയുടെ ശ്രീനാരായണപുരം വിനോദസഞ്ചാര കേന്ദ്രത്തിനോട് ചേർന്നാണ് സാഹസികരെ ആകർഷിക്കുന്ന ഈ വെള്ളച്ചാട്ടം. രൗദ്രഭാവത്തിൽ ആർത്തൊലിച്ചൊഴുകുന്ന മുതിരപ്പുഴയാറും ഈ വെള്ളച്ചാട്ടവും ഭയവും സന്തോഷവും ഒരുപോലെ പകർന്നു നൽകുന്ന ഒന്നാണ്. പാറയിലൂടെ തട്ടി ചിന്നിച്ചിതറി നുരഞ്ഞു പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടം ആരെയും ആകർഷിക്കുന്ന ഒന്നാണ്. ഉയരം കുറഞ്ഞ വെള്ളച്ചാട്ടമാണെങ്കിലും പരന്നൊഴുകുന്ന വെള്ളച്ചാട്ടവും മുതിരപ്പുഴയാറിന്റെ ദൃശ്യഭംഗിയും ക്യാൻവാസിൽ പകർത്തിയ ചിത്രങ്ങൾ പോലെ മനോഹരമാണ്. പുഴയോട് ചേർന്ന് നിൽക്കുന്ന തണൽ മരങ്ങൾക്ക് മുകളിലൂടെ വെള്ളത്തുള്ളികൾ മഞ്ഞുകണങ്ങൾ പോലെ കാറ്റിനൊപ്പം സഞ്ചരിക്കുന്നത് നയനമനോഹര കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ചുനയമാക്കൽ വെള്ളച്ചാട്ടം കൂടുതൽ രൗദ്രഭാവത്തിലെത്തിയിരിക്കുകയാണ്. വെള്ളം കുറവുള്ള സമയങ്ങളിൽ പാറയിടുക്കുകളിലൂടെ സാഹസികമായി സഞ്ചരിച്ച് വെള്ളച്ചാട്ടത്തിനടിയിൽ ചെല്ലുവാൻ സാധിക്കുമെന്നതും വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകതയാണ്. അവധിക്കാലം ആഘോഷിക്കുവാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്. വെള്ളത്തുവൽ പഞ്ചായത്തിലെ എല്ലക്കല്ലിൽ നിന്നും പോത്തുപാറ റോഡിലൂടെ 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചുനയമാക്കൽ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാം. പഞ്ചായത്ത് റോഡിൽ നിന്നും സ്വകാര്യ വ്യക്തികളുടെ കൃഷിഭൂമിയിലൂടെ സഞ്ചരിച്ച് വേണം ഇവിടെ എത്തിച്ചേരുവാൻ. ആനച്ചാലിൽ നിന്നും ജീപ്പ് സഫാരിയിലൂടെ ശ്രീനാരായണപുരം എത്തുന്ന സഞ്ചാരികളാണ് കൂടുതലായും ഇങ്ങോട്ടെത്തുന്നത്. പ്രകൃതിയുടെ മടിത്തട്ടിൽ കാടിന്റെ മനോഹാരിതയ്ക്ക് നടുവിലാണ് ഈ വെള്ളച്ചാട്ടം. പാൽ പോലെ പതഞ്ഞൊഴുകുന്ന ചുനയമാക്കൽ വെള്ളച്ചാട്ടം കാണാൻ നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഇല്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. അപകടങ്ങൾ പതിയിരിക്കുന്ന പാറക്കെട്ടുകളും ആർത്തുലച്ചൊഴുകുന്ന മുതിരപ്പുഴയാറും വലിയ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. News bureau, Adimaly.